നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയൊരു വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ട്രാവൽ വീഡിയോ ആണ്. നമുക്കിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിക്ക് പോവാണ്. കൊച്ചി പോയിട്ട് നമ്മുടെ മെഡിക്കൽ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. ചെക്കപ്പ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം. അപ്പോൾ നമ്മൾ പോവാണ് ഗൈസ്. നമ്മളിനിപ്പോൾ രാവിലത്തെ ബസ്സിന് വല്ലതും കയറി പോകണം. നെടുമങ്ങാട് പോയിട്ട് നെടുമങ്ങാട് നടത്ത ബസ്സിന് കയറി പോകണം. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തേക്കണ്. എന്താ അവസ്ഥ എന്നറിയില്ല, പോയി നോക്കാം. അപ്പോൾ എന്തായാലും മെഡിക്കൽ കോളേജിൽ പോകണം. നമ്മളൊന്ന് താഴെ പരുത്തിക്കുഴി പോകണം, പോയിട്ട് വേണം പോകാനായിട്ട്. താഴെ നിന്ന് ബസ്സുള്ളത്, മുകളിൽ നിന്ന് ബസ്സില്ല. അതങ്ങനെ ചില സമയങ്ങളിൽ മുകളിൽ നിന്ന് ബസ് ഉണ്ടാവില്ല, താഴെ നിന്ന് ബസ് ഉണ്ടാവുള്ളൂ. നമ്മുടെ യാത്ര എന്തായാലും ഇത്തിരി ദുഷ്കരമായ യാത്രയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ലോങ് യാത്രയാണ്. മനുഷ്യൻ ക്ഷീണിച്ച് തളർന്നു പോവും. പക്ഷെ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല, ഉറപ്പായിട്ടും നമ്മൾ പോയാലേ പറ്റുള്ളൂ. നമുക്കെന്തായാലും ബാക്കിയുള്ള ബസ് കേട്ട് പറയാം ഗൈസ്. ബസ് ആദ്യം കിട്ടുമെന്ന് അറിയാൻ നോക്കട്ടെ. ബസ് കിട്ടും സമയത്ത് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും നേരത്തെ ഇറങ്ങിയ സ്ഥിതിക്ക് ബസ് കിട്ടുമെന്ന പ്രതീക്ഷ ഓടിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പോയിട്ട് ബാക്കിയുള്ള നമുക്ക് അവിടെ പോയിട്ട് പറയാം. ബസ് കിട്ടി, ബസ്സിൽ കയറിയിട്ട്. ആറ്റിലൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പോയിട്ട് വരുമ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും അറിയൂല. പോയിട്ട് വരുമ്പോൾ മഴയാണെങ്കിൽ വെള്ളം കലങ്ങിയിട്ടുണ്ടാവും. ഒന്ന് ചാടി കിടക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് പോയി നോക്കാം. എത്ര മണിക്കൂർ ബസ്സാണെന്ന് അറിയില്ല. രാവിലെ നേരത്തെ ബസ്സുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പത്ത് മണിക്കൊന്നൊരു ബസ്സുണ്ടെന്ന് എനിക്കറിയാം, അത് മാത്രമേ എനിക്കറിയുള്ളൂ. ബാക്കിയുള്ള ബസ്സിൻ്റെ ടൈമൊക്കെ ശ്രുതിക്കും അവിടെ താഴത്തുള്ള ചേച്ചിക്ക് അറിയാൻ തോന്നുന്നു. അപ്പോൾ അവിടെ പോകുമ്പോൾ അറിയുള്ളൂ എത്ര മണിക്കൂർ ബസ്സാണ്. ശ്രുതി എന്നോട് പിണങ്ങിയിരിക്കണം, മിണ്ടൂല. രാവിലെ തന്നെ മനുഷ്യനെ ഒരു ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ ആൾക്കാർ ദേഷ്യം വരില്ല ഗൈസ്. സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കണ്ടേ? ഒന്നുമില്ല, അവളെ അവളെക്കാൾ രണ്ട് വയസ്സ് മൂത്തല്ലേ, ആ റെസ്പെക്റ്റ് എനിക്ക് തരണ്ടേ? റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ ആൾക്കാരും ദേഷ്യം വരും. നമ്മൾ മിണ്ട പോയിക്കോമാണ് ആണ് പോണത്. നമുക്കെന്തായാലും ബാക്കിയുള്ള ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
ഗൈസ് രാവിലെ ആർജയ്ക്ക് ഞാൻ രണ്ട് വഴക്കൊക്കെ കൊടുത്തു. അതുകൊണ്ടാണ് ആർജെ അങ്ങനെ പോണത്. ഞാനും വീഡിയോയിൽ മൈൻഡ് ചെയ്യാതിരുന്നതും. ഒരു ഭാഗം പറഞ്ഞാൽ കേൾക്കൂല. പോണ കേട്ടോ. അപ്പം ഗൈസ് ഇവിടെ ആർജെ കഴിക്കാൻ വേണ്ടി ദോശ. ഇത് കുഞ്ഞു കടയാണ് കേട്ടോ. കുഞ്ഞു കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആണിക്ക് പുട്ടും പയറും പപ്പടവുമാണ് my favourite. ആർജയ്ക്ക് ദോശയാണ് ഫേവറേറ്റ്. കാരണം സാമ്പാർ കഴിക്കുക അല്ലേ ആർജെ? ആ, ദോശയും സാമ്പാറുമാണ് ഫേവറേറ്റ്. That's
എൻ്റെ തീറ്റ കഴിഞ്ഞ് ഗൈസ് ശ്രുതി മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ നേരം ഇങ്ങനെ സമയം വന്നുകൊണ്ടിരിക്കും, പെട്ടെന്ന് കഴിച്ചെണീക്കൂല. ശ്രുതി വാങ്ങിച്ചത് പുട്ടാണ്, പുട്ടും പയറും. ആ ഇറങ്ങണം, കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചോ, കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചോ, ഇറങ്ങിക്കോളും. ഇറങ്ങുന്നില്ല അന്ന്. ഞാൻ ഞാൻ മര്യാദയ്ക്ക് ദോശ വാങ്ങിച്ചു, ഇവർക്ക് ദോശ വാങ്ങിച്ചാൽ മതിയായിരുന്നു, ഇറങ്ങുമായിരുന്നു. പുട്ടാണ് വാങ്ങിച്ചത്. കഴിക്ക് കഴിക്ക്. ആ കുഴപ്പമില്ല, കഴിച്ചോ. ചെറിയ കടയാണ് കഴിച്ചോ, നല്ല പൈസ കുറവായിരിക്കും ഇവിടെ. വയറ് നിറച്ച് കഴിക്കാം, അങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളിപ്പോൾ സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ ശ്രുതിയുടെ അമ്മയുടെ പെൻഷൻ ആയിരം രൂപ എടുത്തു. കാരണം നമുക്ക് ബസ് കാശില്ല. പുള്ളിക്ക് അമ്മയുടെ പെൻഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറാണ് പെൻഷൻ. അപ്പോൾ ആയിരം രൂപ പെൻഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക്
പൈസ കുറച്ച് ആയിരത്തി മുന്നൂറ്
എന്ത് അത് ആയിരത്തി മുന്നൂറ് വന്നില്ലല്ലോ.
ബാങ്ക് പിടിച്ചു
ആ ബാങ്ക് പിടിച്ചത് ശ്രുതി വേണത്.
കിടന്നു.
ആ സീറോ ബാലൻസ് ആയി കിടന്നതിൽ ബാങ്ക് പിടിച്ചിട്ടുണ്ട്.
ബുക്ക് മിസ്സിങ് ആയതുകൊണ്ട് പുതിയ ബുക്ക്.
ബുക്ക് മിസ്സിങ് ആയാലും പുതിയ ബുക്ക് എടുത്തതിന് അതിന് ഫീസ് പിടിച്ച് അങ്ങനെ പണിയായി. എന്നാലും ആയിരം രൂപ എടുത്ത് വണ്ടിക്കാശായിട്ട് നമുക്കിനിപ്പോൾ എന്നാലും എത്രയും പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് Kerala എക്സ്പ്രസ് ഉണ്ട്, അത് കിട്ടുള്ളൂ. അത് കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താൻ പറ്റൂല, പെട്ടു പോകും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് സമ്മാനം എത്താം. അതിനുവേണ്ടി നമ്മൾ ഫാസ്റ്റായിട്ട് നടക്കണം. ഫാസ്റ്റായിട്ട് നടന്നാൽ നമുക്ക് പെട്ടെന്ന് അവിടെ പോയിട്ട് യാത്രയ്ക്ക് ബസ് ട്രെയിൻ കിട്ടാനായിട്ട് പെട്ടെന്ന് നടക്കേ.
അപ്പോൾ ഫൈനൽ ഗൈസ് നമുക്ക് തിരുവനന്തപുരം വണ്ടി കിട്ടിയിട്ടാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ തിരുവനന്തപുരത്തേക്കാണ്. ഞാൻ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും തിരുവനന്തപുരത്ത് പോയിട്ട് നമ്മൾ നോക്കിയ ട്രെയിൻ നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ട് നേരത്തേനും കാലത്തിനൊക്കെ സ്ഥലത്തെത്താം. അപ്പോൾ ഇനി തിരുവനന്തപുരത്ത് പോയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ വേറെ ലെവലിൽ രസമായിട്ടിരിക്കണം. എന്തായാലും നോക്കാം. എന്നാൽ ഫൈനൽ ഗൈസ് ഞങ്ങൾ തിരുവനന്തപുരം എത്തി. അവിടെ ക്ലീനാക്കൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഫുള്ള് ഗവൺമെൻറ്റിൻ്റെ സ്റ്റാഫ് തന്നെ. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തി. ഈ സിഗ്നൽ കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാൻഡിലെത്തും. അവിടെ നിന്ന് നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ബാക്കി നമുക്ക് ട്രെയിൻ കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
ശരി, ബാഗാണ് എനിക്ക്.
ഫൈനലി ഗൈസ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി.
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തി ഗൈസ്. ഇനി ഇവിടെ നമുക്ക് പന്ത്രണ്ട് മണിക്ക് വണ്ടി ഉള്ളത്. നമ്മൾ സമയത്ത് എത്തിയിട്ട് പതിനൊന്ന് മുപ്പത്തിനാലായിട്ടുള്ളൂ.
ആ ആ
സമയമുണ്ട് നമുക്ക് ട്രെയിൻ കയറാനായിട്ട്. നമുക്ക് പ്ലാറ്റ്ഫോമിൽ പോവാം.
പ്ലാറ്റ്ഫോം നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത് നാലെന്നല്ലേ?
നാലില്ല നാലായിരത്തി നമ്മൾ പോയി നോക്കാം.
നാല്.
അപ്പോൾ അത്
അപ്പം എന്നാലും നമുക്ക് പോയി നോക്കാം. തിരക്കൊന്നും ഉണ്ടാവില്ലേ ദൈവമേ എന്ന് വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നേരെ ഇനിയിപ്പോൾ അങ്ങോട്ടാണ്. മൺ ഗ്ലാസ്സൊക്കെ പൊളി സാധനം. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ പോകുന്നത് നമ്മുടെ സ്വന്തം മദർ ഇൻ ലോയുടെ അടുത്തോട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതെല്ലാം കളക്ട് ചെയ്തിട്ട് വേണം അവിടെ നിന്ന് നേരെയാണ് നമ്മൾ നാളെയാണ് ന്യൂറോയുടെ ഡോക്ടേഴ്സ് ഉള്ളത്. അപ്പം നാളെയാണ് നമ്മൾ കോട്ടയത്തുണ്ടാവുന്നത്. അപ്പോൾ കോട്ടയത്ത് പോയി എത്ര നേരം എടുക്കുന്നു എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതെന്തായാലും നോക്കണം, എപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ കറക്റ്റായി കിട്ടണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ട്രെയിന് കണ്ടുപിടിച്ച് കയറിയിട്ട് ബാക്കി കാര്യം പറയാം. കുറച്ച് അതാണ്.
നമ്മുടെ പെൻഷനത്തെ കാര്യം പറ,
അതുപോലെ തന്നെ എനിക്ക് വണ്ടിക്ക് പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ദൈവം ഉണ്ടെന്നൊക്കെ പറയില്ല, അതാണ്.
നമ്മുടെ ഹോസ്പിറ്റലിലെ കാര്യം പെൻഷൻ എടുത്ത്
ഇത്രയും ദിവസം ഇത്രയും ദിവസം നമുക്ക് പൈസ ഇല്ലാതെ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയുടെ പെൻഷൻ പൈസ എടുത്തിട്ടാണ് ഞാനീ പോകുന്നത്. അത് ഇന്നലെയാണ് പെൻഷൻ പൈസ ഞങ്ങൾക്ക് അക്കൗണ്ടിൽ കയറിയത്. ആ പൈസയും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ബാക്കി കാര്യം പറയാം. ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ട്.
ആ എനിക്ക് തലയ്ക്കൊക്കെ
ആ തലവേദന. ഞാൻ മെഡിസിൻസ് ഒക്കെയാണല്ലോ ഗൈസ്. ഇതെന്തോ ഇതിന് മെഡിസിനും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളിവിടെ ലിഫ്റ്റിലാണ് ഇനി പോകാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പം ഗൈസ് ട്രെയിന് വന്നിട്ടില്ല. ഇവിടെയാണ് വരണത്, അങ്ങറ്റം. Kerala എക്സ്പ്രസ് പുതിയ പുതിയതല്ലേ, വേറെ നോക്കാം ഗൈസ്. അപ്പം ഫൈനൽ ഗൈസ് ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടി. ഏ നമ്മൾ ഇത്രയും പേര് ഇവിടെ ഉണ്ട്. ചിരി ചിരി ഭയങ്കര ചൂട്. നമുക്കിപ്പം ഇത് ഓണാക്കിയിട്ടില്ല ഫാന്. ആൾക്കാരവിടെയുണ്ട്. ഇതൊന്ന് ഫാന് ഓണാക്കിയിട്ടില്ല, ഭയങ്കര ചൂടാണ്. എനിക്കിപ്പോഴാണെന്ന് തോന്നിച്ച് വെള്ളം നല്ല വാങ്ങിച്ച് കുടിക്കാനാണായിരുന്നു തണുത്തത്. നോക്കാം ഇനി ഇവിടുന്ന് നേരെ.
ട്രെയിൻ കയറി. പിന്നെ നമ്മുടെ ഇൻഷുറൻസ് നമ്മുടെ ഹോസ്പിറ്റൽ ആവശ്യം എടുക്കൂലായിരുന്നു. നമ്മൾ പട്ടിണി കിടന്നാൽ പോലും ഇതൊക്കെ വെച്ചിരുന്നു ഗൈസ്. സോ ഗൈസ്, അവിടെ റീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഗൈസ് നമ്മളെവിടെ എത്തി?
അതുപോലെ
തിരുവല്ല. ഗൈസ് എനിക്ക് ബിസ്ക്കറ്റ് കിട്ടി. നിനക്ക് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ, കാണണേ ഞങ്ങൾ. ഗൈസ് ഇത് നമ്മുടെ മാഷാണ്. പിന്നെ വേറെ ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. നമ്മളിപ്പോ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാ
നമ്മള് കോട്ടയൊക്കെ എനിക്ക് കുറച്ച് ഉറങ്ങാനായി. ഇടയ്ക്കിടയ്ക്ക് തല നല്ല വയ്യ, നല്ല തലവേദനയുണ്ട്. ഫിക്സ് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. മെഡിസിൻ കഴിച്ചിട്ടും. അപ്പൊ അതാണ് കൂടെ ചെക്കപ്പ് ചെയ്തേക്കാൻ വെച്ചത്.
എന്തായാലും നമ്മൾ ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട് എന്താവും നോക്കിയിട്ട് വന്നിട്ട് പറയാം. ആളുടെ തകർത്ത് ഫോണും ഞോണ്ടലാണ് പരിപാടി. എന്തായാലും നോക്കാം ഗൈസ്. ഇനി എറണാകുളത്ത് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
നമ്മൾ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എത്താനായി ഗൈസ്. സ്റ്റേഷനിലേക്ക് കയറാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ആഹാ, മച്ചാൻ പോയി നിൽക്കുകയാണ്.
മറ്റൊരാളാണ് കാത്തിരിക്കണ റെയിൽവേ സ്റ്റേഷൻ ഫോണില്ല, തേങ്ങ വെക്കും.
ആ
അവനാണ് എനിക്ക് ബിസ്ക്കറ്റ് ഒക്കെ തന്നെ.
അതെ ഗൈസ്. ആ
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ
നിങ്ങൾ തൃപ്പൂണിത്തുറ വൃത്തി വരുന്നേ.
അല്ല അവന്.
താമസിക്കുന്ന അവിടെ താമസിക്കുന്ന അവിടെ.
അപ്പം നമ്മൾ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾ ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം പറയാം. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷൻ ഇതാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. അനിയൻ ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വെയിറ്റിംഗ് ആണ്. അല്ല അർജേ, ഓട്ടോയൊക്കെ ഉണ്ട് ഇവിടെ നിന്ന് ഓട്ടോയൊക്കെ വിളിച്ച് പോവാം. ഞങ്ങൾ ഇച്ചിരി നേരം ഇവിടെ ഇരിക്കുകയാണ്. അവർ വരുമ്പോൾ പോകത്തുള്ളൂ. ഇനി വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ആർജെ അങ്ങോട്ട് നടക്കാന്ന് പറഞ്ഞ് പോട്ടെ. ആർജയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അമാവാസി എന്ന് പറഞ്ഞ കണക്കാണ്, അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞത്. എന്തായാലും നോക്കാം ഗൈസ്. ഇതൊക്കെ നമ്മളിവിടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെയാണ്. ഇപ്പുറത്ത് ഇതുണ്ട്.
ഫൈനലി ഗൈസ്, നമ്മൾ ട്രാവൽ നോക്കിയാണ്. നമ്മൾ വീട്ടിലെത്തി. വന്നപ്പോൾ തന്നെ ശ്രുതിക്ക് നല്ല പണിയുണ്ട്. ഫുള്ള് റൂം ഫുള്ള് നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടിച്ചൊരു വൃത്തിയായിട്ട് വേണം. ഇനി എനിക്ക് മുടിയൊക്കെ വെട്ടി മുട്ടടിക്കാനുള്ളതാണ്. നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകാനുള്ള അടുത്ത യാത്ര സ്റ്റാർട്ട് ചെയ്യാനുള്ളത് നാളെ രാവിലെ തന്നെ. അപ്പോൾ അടുത്ത ട്രാവൽ വ്ലോഗ് നമുക്ക് നാളെ തന്നെ സെറ്റ് ചെയ്യാനുള്ളതാണ്. നമ്മൾ യാത്ര അവസാനിക്കുന്നില്ല. ഡെയിലിയുള്ള യാത്ര യാത്ര ഭയങ്കര ക്ഷീണമാണ്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ കണ്ട് ഇൻസ്റ്റയിലൊക്കെ റീൽസ് കണ്ടപ്പോൾ കുറേ ചോദിച്ചു, ആകെ ശ്രുതി ചേച്ചിക്കാണോ വയ്യാത്ത ചോദിച്ചു. ശ്രുതി ചേച്ചിക്കല്ല, എനിക്കാണ് വയ്യാത്ത. നല്ല തലവേദനയും ഫിക്സ് ഇടയ്ക്കിടയ്ക്ക് വരുന്നതൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. മെഡിസിൻ കഴിച്ചിട്ട് മാറുന്നില്ല. അപ്പം ഹോസ്പിറ്റലിൽ പോയി ഡോക്യുമെൻറ്റ്സ് വാങ്ങിയിട്ട് നാളെ മെഡിക്കൽ കോളേജിൽ പോകാണ്ട് അങ്ങനെ നാളെ കോട്ടയത്തേക്ക് നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം ആർ ജെ. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് താമസിക്കാതെ അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയിച്ചു വരുന്നതായിരിക്കും. എങ്കിലും എല്ലാവരും താമസിക്കാതെ കാണുമ്പോൾ ബൈ ഗൈസ്. ശ്രുതി പണി തിരക്കിലാണ്, അതുകൊണ്ട് ശ്രുതി ഇങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.